ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. സിംഹങ്ങൾ നടുവിൽ തള്ളപ്പെട്ടാലും ഭയപ്പെടേണ്ടിനിയും, തീച്ചുള നിന്നെ മൂടിയെന്നാലും ഭയപ്പെടേണ്ടിനിയും. സിംഹങ്ങൾ നടുവിൽ തള്ളപ്പെട്ടാലും ഭയപ്പെടേണ്ടിനിയും, തീച്ചുള നിന്നെ മൂടിയെന്നാലും ഭയപ്പെടേണ്ടിനിയും. കൺമണി പോൽ നിന്നെ കാക്കുന്ന ദൈവം തന്നുള്ള കയ്യിൽ വഹിച്ചിടുമെന്നും, കൺമണി പോൽ നിന്നെ കാക്കുന്ന ദൈവം തന്നുള്ള കയ്യിൽ വഹിച്ചിടുമെന്നും. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം God has given the spirit of power. ദൈവം നമുക്ക് തന്നിരിക്കുന്നത് ശക്തിയുടെ ആത്മാവിനെ. 2 Timothy 1-ാം അധ്യായം 7-ാം വാക്യം. ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്. ആമേൻ. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
ദൈവം നമുക്ക് തന്നിരിക്കുന്നത് ശക്തിയുടെ ആത്മാവിനെ. പൗലോസ് അപ്പോസ്തലൻ രണ്ട് കാര്യങ്ങളിലാണ് തൻ്റെ നിജപുത്രനായ തിമോത്തിയോസിനെ ബോധവൽക്കരിക്കുന്നത്. ഒന്ന്, തിമോത്തിയോസിന്റെ ഭയം. 2 Timothy 1-ാം അധ്യായം 6-ാം വാക്യം, അതുകൊണ്ട് എൻ്റെ കൈവെപ്പിനാൽ നിന്നിലുള്ള ദൈവത്തിൻ്റെ കൃപാവരം ജ്വലിപ്പിക്കണമെന്ന് നിന്നെ ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ പൗലോസ് തിമോത്തിയോസിനോട് പറയുകയാണ്, നിന്നിൽ കൃപാവരമുണ്ട്, അതിനെ നീ ജ്വലിപ്പിക്കണം, അഥവാ കെട്ടുപോകാതെ സൂക്ഷിക്കണം. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു അമൂല്യനിധിയാണ് കൃപാവരം. കൃപാവരം ദൈവം സകലർക്കും പല തരത്തിലുള്ള കഴിവുകൾ തന്നിട്ടുണ്ട്. ഒരു താലന്ത് പോലുമില്ലാത്ത ഒരു മനുഷ്യരും ഈ ഭൂമിയിലില്ല. ഒരു ബോധവൽക്കരണം നടത്തിയാൽ ചിലർ കത്തിജ്വലിച്ച് പുറത്തേക്ക് വന്നേക്കാം. തങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയാതെ പോകുന്നവരാണ് പലരും. ശക്തരാകേണ്ട പലരും ഭീരുത്വം, അലസത എന്നിങ്ങനെയുള്ള കാരണത്താൽ നിഷ്ക്രിയരായി പോകുന്നു എന്നതാണ് സത്യം. തിമോത്തിയോസ് ഉപയോഗിക്കപ്പെടാതെ പോകാൻ സാധ്യതയുണ്ടെന്ന് പൗലോസ് കണ്ടെത്തുന്നു. അതിന് കാരണമായി പറയുന്നത് തിമോത്തിയോസിന്റെ ഭയമാണ്. തിമോത്തിയോസിന്റെ മാനസിക തലത്തിൽ കയറിക്കൂടിയ ഒരു വടവൃക്ഷത്തെ തൻ്റെ ബോധവൽക്കരണത്തിലൂടെ വെട്ടിമാറ്റി പകരം മറ്റൊരു വിത്ത് പൗലോസ് അപ്പോസ്തലൻ വിതയ്ക്കുന്നു. തിമോത്തിയോസിന്റെ മനസ്സിനെ അലട്ടിയ പ്രശ്നം ഭയമായിരുന്നു. ഭയമെന്നത് ഒരു വിഷമാണ്, മനുഷ്യനെ കൊല്ലുന്ന വിഷം. ഭയവും ഭീരുത്വവും സാത്താന്റെ പണിപ്പുരയിലെ വിനാശകാരികളായ ആയുധങ്ങളാണ്. ഗിദെയോന്റെ നേതൃത്വത്തിൽ മിദ്യാൻകാർക്കെതിരെ യുദ്ധത്തിന് പോകുമ്പോൾ കർത്താവ് പറഞ്ഞു, ന്യായാധിപന്മാരുടെ പുസ്തകം 7:3, ആകയാൽ നീ ചെന്ന് ആരെങ്കിലും ഭയവും ഭീരുത്വവും ഉണ്ടെങ്കിൽ അവൻ ഗിലെയാദ് പർവ്വതത്തിൽ നിന്ന് മടങ്ങിപ്പോയിക്കൊള്ളട്ടെ എന്ന് ജനത്തിൽ പ്രസിദ്ധപ്പെടുത്തുക എന്ന് കൽപ്പിച്ചു. എന്നാൽ ജനത്തിൽ 20,000 പേർ മടങ്ങിപ്പോയി, 10,000 പേർ ശേഷിച്ചു. ദൈവത്തിനറിയാം ഭീരുക്കളെ കൊണ്ട് ഒന്നും ചെയ്യുവാൻ കഴിയില്ല എന്ന്. പൗലോസും ഈ സത്യം ഗ്രഹിച്ചു. അതുകൊണ്ടാണ് തിമോത്തിയോസിനെ ബോധവൽക്കരിക്കുന്നത്. തിമോത്തിയോസിനെ ഭയപ്പെടുത്തിയ ഒരു വിഷയം തൻ്റെ പാരമ്പര്യം ആകാൻ സാധ്യതയുണ്ട്. കാരണം തൻ്റെ അമ്മയും വലിയമ്മയും യഹൂദ സ്ത്രീകളായിരുന്നു. എന്നാൽ പിതാവ് ഒരു യവനനായിരുന്നു. ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം ഒരു യവനനെ അവർ ഉൾക്കൊള്ളുകയില്ല. അങ്ങനെയെങ്കിൽ യവനന്റെ മകനായി പിറന്ന തിമോത്തിയോസിനെ യഹൂദർ വെറുക്കും. എന്നാൽ ഈ വിവേചനത്തെ പൗലോസ് തുടച്ചു മാറ്റിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു. റോമാലേഖനം 10:12, യഹൂദനെന്നും യവനനെന്നും വ്യത്യാസമില്ല, എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ. അവൻ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം സമ്പന്നൻ ആകുന്നു. ആമേൻ.
ഈ തിരുവചനമാണ് ഇന്നും ഈ ആധുനിക യുഗത്തിൽ പല ക്രിസ്ത്യാനിയുടെ തലേ കയറാത്തത്. പലർക്കും സുപ്പീരിയർ കോംപ്ലക്സാണ്, മറ്റു ചിലർക്ക് ഇൻഫീരിയർ കോംപ്ലക്സാണ്. ക്രിസ്തുവിൽ നമ്മളെല്ലാവരും തുല്യരാണെന്നുള്ള ബോധം ഇതേവരെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ക്രിസ്ത്യാനിയുടെ ഇടയിൽ ഇന്നും നിലനിൽക്കുന്നതിൻ്റെ കാരണം. യഹൂദന്മാരുടെ വിവേചനം മാറ്റുന്നതിന് വേണ്ടി പൗലോസ് അപ്പോസ്തലൻ കഠിനമായി പരിശ്രമിക്കുന്നു. തിമോഥെയോസിന്റെ ഉള്ളിലെ ഭയം പൗലോസ് തൻ്റെ വചനങ്ങളാൽ വെട്ടിക്കളയുന്നു. പൗലോസ് തിമോഥെയോസിന് എഴുതിയത് 2 Timothy 1:7 കുറിവാക്യമായിട്ട് നമ്മൾ വായിച്ചു. ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. പൗലോസ് തിമോഥെയോസിനോട് പറഞ്ഞു, നീ ഒരിക്കലും പുറകോട്ട് പോകേണ്ടവനല്ല. നിന്റെ ഉള്ളിൽ പകർന്നിരിക്കുന്ന ഒരാത്മാവുണ്ട്. നീ ഒരിക്കലും ഓടിപ്പോകേണ്ടവനോ ഒതുങ്ങിക്കൂടേണ്ടവനോ ഒളിച്ചിരിക്കേണ്ടവനോ അല്ല അല്ല, നീ പുറത്തു വന്നേ മതിയാകൂ. സഹോദരാ സഹോദരി, നമ്മളിൽ പലരുടെയും ഹൃദയത്തിൽ ഇങ്ങനെയുള്ള ഭീരുത്വത്തിന്റെ ആത്മാവ് കടന്നുകൂടാം. മറ്റുള്ളവരെ പോലെ എനിക്ക് കഴിവില്ല, വിദ്യാഭ്യാസമില്ല, ഭാഷാ പ്രാവീണ്യമില്ല, വാക്ചാതുര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഭീതി പൂണ്ട പുറത്തു വരാതെ ഇരിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ആ ബന്ധനം ഇന്ന് കുടുംബങ്ങളിൽ നിന്നും കൂട്ടായ്മകളിൽ നിന്നും അഴിഞ്ഞു മാറി ദൈവത്തിൻ്റെ കരത്തിൽ ഉപയോഗിക്കപ്പെടുന്ന ഓരോ ഉപകരണങ്ങളായി മാറട്ടെ. ഈ ഭീരുത്വം എന്ന വടവൃക്ഷത്തിൻ്റെ കടയ്ക്കൽ പൗലോസ് അപ്പോസ്തലൻ കോടാലി വയ്ക്കുന്നു. ഹല്ലേലൂയ. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. കരുണാസമ്പന്നനായ സ്വർഗീയ പിതാവേ, ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. ഇന്ന് വചനം കേട്ട ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ. കുടുംബമായി ഞങ്ങളെ മാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതിനായി സ്തോത്രം. ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ ഞങ്ങളിൽ നിന്ന് അവിടുന്ന് എടുത്തു മാറ്റിയതിനായി സ്തോത്രം. ധൈര്യത്തിൻ്റെ ആത്മാവിനെ ഞങ്ങൾ ഓരോരുത്തരും നിറച്ചതിനായി സ്തോത്രം. ജോഷുവായെ പോലെ ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ കർത്താവിനെ സേവിക്കും. ആ ഒരു സ്വർഗീയ ശക്തി, ഒരു സ്വർഗീയ ധൈര്യം അടിയനെ കേൾക്കുന്ന ഓരോ കുടുംബത്തിനും ഓരോ വ്യക്തികൾക്കും ഓരോ കൂട്ടായ്മയ്ക്കും അവിടുന്ന് തന്നിരിക്കയാൽ സ്തോത്രമപ്പ. അവിടുന്ന് ഞങ്ങളെ ഹല്ലേലൂയ അവിടുത്തെ ധീരാളികളായി, പോരാളികളായി, പടചേർത്തവൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന യഥാർത്ഥ പടയാളികളായി അവിടുന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്തിരിക്കയാൽ സ്തോത്രം ചെയ്യുന്നു. ഒരിക്കൽ കൂടി കർത്താവെ, അവിടെ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന നന്മകൾക്കായി സ്തോത്രം. സ്വർഗീയ കൃപാവരങ്ങൾക്കായി നന്ദി. ഞങ്ങളുടെ വയലുകളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ, ഓഫീസുകളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലപ്പെടുത്തുന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ. അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും മേഘസ്തംഭമായി അഗ്നി തൂണായി തിരുസാന്നിധ്യം കൂടെയിരുന്ന് ഞങ്ങളെ ബലപ്പെടുത്തി ധൈര്യപ്പെടുത്തി മുന്നോട്ട് നയിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. മക്കളുടെ ഉള്ളിൽ വ്യാപരിക്കുന്ന ഭീരുത്വത്തിൻ്റെ ആത്മാവ് വിട്ടുമാറട്ടെ. ഹല്ലേലൂയ. ആധുനിക യുഗത്തിലെ സകല ദുഷ്ടന്റെ കെണികളിൽ നിന്നും ഹല്ലേലൂയ മക്കൾ വിടുതൽ പ്രാപിക്കട്ടെ. ഭീരുക്കളായി പുറകോട്ട് വലിയാതെ ധൈര്യശാലികളായി നിന്റെ രാജ്യത്തിന് വേണ്ടി മുൻനിരയിൽ നിൽക്കുന്ന വിശുദ്ധ വർഗമായി തന്നെ മക്കൾ ധൈര്യത്തോടെ മുന്നോട്ട് പോട്ടെ. അവരുടെ ബുദ്ധിമണ്ഡലത്തെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനാൽ നിറച്ചിരിക്കയാൽ സ്തോത്രം ചെയ്യുന്നു. ഒരിക്കൽ കൂടി കർത്താവെ, വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യത്തിലും നിന്റെ ഉള്ളം കയ്യിൽ ഞങ്ങളുടെ മാതാപിതാക്കളെ താങ്ങുന്നതിനായി സ്തോത്രം. പ്രായം ചെന്നവരെ താങ്ങുന്നതിനായി സ്തോത്രം. അവരുടെ ഉള്ളിലെ ഭയം മാറ്റി കർത്താവെ പരിശുദ്ധാത്മാവിൻ്റെ ധൈര്യം ഈ സമയത്തും അവരുടെ ഉള്ളിൽ പകരുന്നതിനായി സ്തോത്രം. ഒരിക്കൽ കൂടി കർത്താവെ, പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും ഈ സുദിനത്തിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സൗഖ്യമാക്കുന്ന കർത്താവാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ പൂർണ്ണ സൗഖ്യം ഓരോ മക്കൾക്കും കൊടുത്തിരിക്കുകയാണ്. സ്തോത്രം കർത്താവെ. മക്കളുടെ വിഷയത്തിൽ ഭാരപ്പെടുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്, ഒത്തിരി മാതാപിതാക്കളുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ചില കുടുംബങ്ങളൊക്കെ കർത്താവ് തകർച്ചയുടെ വക്കത്താണ്. അവരെ എല്ലാം നിന്റെ തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്ന കർത്താവ്, ദുഷ്ടൻ കോട്ടയെ ഇട്ടിരിക്കുന്ന ആ പോരാട്ടം എൻ്റെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ കുടുംബത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. സമാധാനത്തിൻ്റെയും ശക്തിയുടെയും സന്തോഷത്തിൻ്റെയും ആത്മാവിനാൽ ആ കുടുംബങ്ങൾ നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൂരസഞ്ചാരത്തിനും ജോലിക്കും പഠനത്തിനായി പോയിട്ടുള്ള ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു, സഹോദരങ്ങളെ സമർപ്പിക്കുന്നു, ബന്ധുമിത്രാദികളെ സമർപ്പിക്കുന്നു. അവരായിരിക്കുന്ന ഇടങ്ങളിൽ കർത്താവെ സമാധാനത്തിൻ്റെ ശക്തിയുടെ പ്രത്യാശയുടെയും ബലത്താൽ ഓരോ മക്കളെയും നിറയ്ക്കണമേ. ഒരിക്കൽ കൂടി ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
കൂട്ടിനായാരും കൂടില്ലെന്നാലും ഭയപ്പെടേണ്ടിനിയും, കൂടെ സഹിപ്പാൻ ആരുമില്ലെന്നാലും ഭയപ്പെടേണ്ടിനിയും. കൂട്ടിനായാരും കൂടില്ലെന്നാലും ഭയപ്പെടേണ്ടിനിയും, കൂടെ സഹിപ്പാൻ ആരുമില്ലെന്നാലും ഭയപ്പെടേണ്ടിനിയും. തന്നുള്ള കയ്യിൽ വരച്ചവൻ നിന്റെ കൂടെ നടക്കും, കൂടെ വസിക്കും. തന്നുള്ള കയ്യിൽ വരച്ചവൻ നിന്റെ കൂടെ നടക്കും, കൂടെ വസിക്കും. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്.